പ്രിയരെ, ഇന്ത്യയിലെ കത്തോലിക്ക വിശ്വാസികളെ നാണം കെടുത്തുകയും സഭയെ പ്രതിക്കൂട്ടിൽ നിർത്തി പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യരാക്കുകയും ചെയ്ത ഫ്രാങ്കോ മെത്രാനും കർദിനാളും ഇരട്ടപറ്റ മക്കളെ പോലെയാണ്. ഇവരെ രണ്ടുപേരെയും പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയതും ഒരേ ആളുകൾ തന്നെയാണ്, ആൾക്കൂട്ടം തന്നെയാണ്. അക്കൂട്ടർ വെറും സഭാവിരുദ്ധരല്ല, സാമൂഹിക വിരുദ്ധർ കൂടിയാണ്. പുറത്താക്കപ്പെട്ട കർദിനാൾ കൊടികയറ്റാൻ ആള് വേണോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. പുറത്താക്കപ്പെട്ട ഫ്രാങ്കോ മെത്രാനാകട്ടെ ധ്യാനം നടത്താൻ ആള് വേണോ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഭൂമി കുംഭകോണം നടത്തിയാലും ബലാത്സംഗം നടത്തിയാലും തൊപ്പിയും വടിയുമുണ്ടെങ്കിൽ തൊഴുതു നിൽക്കാൻ ആളുണ്ടാകും എന്ന ഇക്കൂട്ടരുടെ ധാർഷ്ട്യം അസാമാന്യമാണ്. ഈ ഫ്രാങ്കോ മെത്രാനും കർദിനാൾ ആലഞ്ചേരിയും തമ്മിൽ സാമ്യങ്ങളേറെയാണ്. അതിനാൽ പുറത്താക്കപ്പെട്ടതിന് ശേഷവും പെരുമാറ്റ രീതികൾ ഒരുപോലെയാവും എന്നതിൽ അത്ഭുതമില്ല. ഇവർ തമ്മിലുള്ള പൊരുത്തങ്ങൾ പരിശോധിക്കാം. ഒന്ന്, ഇവർ രണ്ടുപേരെയും വത്തിക്കാൻ പുറത്താക്കിയത് ക്രിമിനൽ കേസുകളിൽ പ്രതികളായതിനെ തുടർന്നാണ്. ഒരാൾ ഭൂമി കുംഭകോണ കേസിലും മറ്റേയാൾ ബലാത്സംഗ കേസിലും. രണ്ട്, ഇവർ രണ്ടുപേരും വിചാരണയിൽ നിന്ന് ഒഴിവാക്കി കിട്ടണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോടതി മുതൽ സുപ്രീം കോടതി വരെ നിരങ്ങിയവരാണ്. മൂന്ന്, ഇവർ രണ്ടുപേരും സ്വന്തം പിടിവാശി കൊണ്ട് കേസിൽപ്പെട്ടവരാണ്. കേസില്ലാതെ പ്രശ്നം പരിഹരിക്കാൻ ഒട്ടേറെ വഴികൾ അവർക്ക് മുന്നിലുണ്ടായിരുന്നു. അധികാരത്തിന്റെ ധാർഷ്ട്യം തലയ്ക്ക് പിടിച്ച് കൺമുന്നിലുണ്ടായിരുന്ന സകല പരിഹാര മാർഗങ്ങളെല്ലാം തട്ടിമറിച്ച് കേസും വക്കാണവുമായി സഭയെ പൊതുസമൂഹത്തിൽ നാറ്റിച്ച് കുപ്രസിദ്ധി നേടിയവരാണ് രണ്ടുപേരും. സാധാരണഗതിയിൽ എത്ര കൊടിയ കള്ളനാണെങ്കിലും കയ്യോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഊരിപ്പോരാൻ നോക്കും. ഇവരാകട്ടെ കയ്യോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും അധികാര ഗർവോടെ പരാതിക്കാരെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. ഗത്യന്തരമില്ലാതെയാണ് പരാതിക്കാർ കേസിന് പോയത്. ആ കേസുകളുടെ അനന്തരഫലമായാണ് ഇവരെ രണ്ടുപേരെയും വത്തിക്കാൻ ഒഴിവാക്കിയത്. വത്തിക്കാൻ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ ഇവർ രണ്ടുപേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നാല്, ഇവർ രണ്ടുപേരും മന്ദബുദ്ധികളായ അണികളെ മുന്നിൽ നിർത്തി രക്ഷപ്പെടാൻ നോക്കിയവരാണ്. പാലാ സെൻട്രൽ ജയിലിന് മുന്നിൽ കൊന്ത ചൊല്ലിയ പമ്പര വിഡ്ഢികൾ വരെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും കർദിനാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും വാദിക്കുന്നവരുടെ, വിശ്വസിക്കുന്നവരുടെ തലയിൽ ചാണകമാണോ കളിമണ്ണാണോ എന്ന് പരിശോധിച്ചറിയേണ്ടി വരും. അഞ്ച്, ഇവർ രണ്ടുപേരും മറ്റുള്ളവരെ പഴിചാരി രക്ഷപ്പെടാൻ നോക്കിയവരാണ്. കർദിനാൾ ആദായ വിലയ്ക്ക് ഭൂമി വിറ്റ് വൻ നഷ്ടം വരുത്തിയിട്ട് തന്റെ സഹായമെത്രാനായിരുന്ന എടയന്ത്രത്ത് പിതാവിനെ തന്റെ അണികളെ ഇറക്കി പൂരപ്പാട്ട് പാടിച്ച് രക്ഷപ്പെടാൻ നോക്കി.
ഓടി നടന്ന് ചുളുവിലേക്ക് ഭൂമികൾ വിറ്റത് കർദിനാള്. അതിന് പഴി കേട്ടത് കൂടെ ഉണ്ടായിരുന്ന സഹായമെത്രാനും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യസന്ധരായ കുറെ വൈദികരും. ഈ ഫ്രാങ്കോ തന്റെ അണികളെ രംഗത്തിറക്കി ഇരയായ കന്യാസ്ത്രീയെ സമൂഹ മധ്യത്തിൽ അവഹേളിച്ചു, പരിഹസിച്ചു, അപമാനിച്ചു. അധികാരത്തിന്റെ അഹങ്കാരത്തിൽ പതിമൂന്ന് വട്ടം പാവപ്പെട്ട ഒരു കന്യാസ്ത്രീയെ പിച്ച് ചീന്തി പീഡിപ്പിച്ചു. എന്നിട്ട് അതിന്റെ പേരിൽ തന്നെ ആ കന്യാസ്ത്രീയെ അവഹേളിച്ചു. ഇപ്പോഴത്തെ ഇവർ രണ്ടുപേരും ഒരുപോലെ ഇമേജ് ബിൽഡിംഗ് എക്സസൈസുമായി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. തട്ടിൽ മെത്രാനെ കൊണ്ട് തെറ്റുകാരനല്ലെന്ന പ്രസ്താവന നടത്തിച്ചിട്ടാണ് കർദിനാൾ തുടക്കമിട്ടത്. സിനഡ് രാഷ്ട്രീയത്തിന്റെ മെയ്വഴക്കത്തിലാണ് തട്ടിൽ മെത്രാൻ ആർച്ച് ബിഷപ്പായത്. കർദിനാൾ ആൻഡ്രൂസ് അച്ചുതണ്ട് തട്ടിൽ മെത്രാനെ മേജറാക്കാൻ തീരുമാനിച്ചപ്പോ ഉണ്ടാക്കിയ ഒരു കരാർ അനുസരിച്ചാണ് തട്ടിൽ മെത്രാൻ പ്രവർത്തിക്കുന്നത്. ഉത്സവപ്പറമ്പിൽ തലയാട്ടിച്ചിരിക്കുന്ന ബൊമ്മ കണക്കെ തട്ടിൽ മെത്രാൻ സകല തട്ടിപ്പുകൾക്കും തലയാട്ടി പരിഹാസ്യനാവുകയാണ്. കൊടികയറ്റങ്ങൾക്കും മീറ്റിങ്ങുകൾക്കും കർദിനാൾ, ധ്യാനങ്ങൾക്കും കൗൺസിലിങ്ങിനും ഫ്രാങ്കോ. കൊള്ളാം, നല്ല കോമ്പിനേഷനാണ്. സഭകളായ ഇങ്ങനെ വേണം. നന്ദി.